Hello guys, welcome to Vancy and I am Aleena here. നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം ആണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ നിങ്ങൾക്ക് ഈ video ഉപകാരപ്രദമാകുവാണ് എന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ലീവ് ചെയ്തോളൂ കേട്ടോ. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ടോപ്പിക് ബഡ് ചെയ്ത ഫ്രൂട്ട്സിന്റെ തൈകൾ, അതുപോലെ തന്നെ ഇപ്പോൾ ചെടികളുടെ തൈകളെ ഒക്കെ കുറിച്ചാണ്. ഇവരുടെയൊക്കെ പൊട്ടൻഷ്യൽ നമുക്ക് ഏത് ടൈമിലായിരിക്കും കിട്ടുക, അതായത് ഇപ്പോൾ ഇവരുടെ കായ്ഫലം എന്ന് പറയാം, വേണമെങ്കിൽ അങ്ങനെ പറയാം, അല്ലെങ്കിൽ പൂക്കളിടുന്ന ടൈം എപ്പോഴായിരിക്കും എന്നൊക്കെയുള്ളൊരു ഡീറ്റെയിലിംഗ് video ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. കാരണം നമ്മൾ സെയിൽസിന് പോകുമ്പം നോർമലി കേൾക്കുന്ന ഒരു കാര്യമാണ്, ഒരു വർഷം കൊണ്ട് കായ്ക്കുന്ന റംബൂട്ടാൻ അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ട് കായ്ക്കുന്ന മാവ്, പിന്നെ അതുപോലെ തന്നെ അങ്ങനെ കുറെ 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 കാര്യങ്ങൾ. അതായത് ഫ്രൂട്ട്സിന്റെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ കുറെ, തെങ്ങാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ രണ്ട് കൊല്ലം കൊണ്ട് കായ്ക്കണ, രണ്ട് കൊല്ലമല്ല ഒരു കൊല്ലം കൊണ്ട് കായ്ക്കണം, രണ്ട് കൊല്ലം കൊണ്ട് കായ്ക്കണം തെങ്ങ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നിട്ട് നമുക്കിപ്പോൾ ഒരു രണ്ട് വർഷമായി മൂന്ന് വർഷമായി കായ്കളൊന്നും കിട്ടിയിട്ടില്ല, എന്താ ചെയ്യേണ്ടത്? അതുപോലെ തന്നെ കേടുകൾ വരുന്നുണ്ട്, എന്താ ചെയ്യേണ്ടത്? പൂക്കളാണെന്നുണ്ടെങ്കിൽ പൂക്കൾ ഉണ്ടാവുന്നുണ്ട്, പക്ഷെ ഭയങ്കരമായിട്ട് കൊഴിഞ്ഞു പോകുന്നു. കറക്റ്റ് ടൈമിനല്ല ഈ പൂക്കൾ ഉണ്ടാവുന്നത്. ഉണ്ടാവുന്ന പൂക്കളാണെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ മാത്രമേ ഉണ്ടാവുന്നുള്ളൂ, ബഡ് ചെയ്ത് നമ്മൾ വെച്ചതാണ് എന്നൊക്കെ കുറേ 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 നമ്മൾ കേട്ടിട്ടുണ്ട് ഈ സെയിം ഡയലോഗ്സ്. അപ്പൊ ഞാൻ വിചാരിച്ചൊരു video ഇട്ട് അങ്ങ് ചെയ്തേക്കാണ്. അപ്പൊ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ്. അപ്പം ഇങ്ങനത്തെ ടോപ്പിക് ഇഷ്ടപ്പെടുന്നവർ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ബഡ് ചെയ്ത ഐറ്റംസ് ഉണ്ടെങ്കിൽ ഈ video മിസ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഇതിൻ്റെ അകത്ത് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ പറയുന്നുണ്ട്. നമ്മൾ വീടുകളിൽ ഇപ്പൊ ബഡ് ചെയ്ത ഫ്രൂട്ട്സിന്റെ തൈകൾ നമ്മൾ നട്ട് വെച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുക. നിങ്ങൾ നട്ട് വെച്ചേക്കണത് പ്രോപ്പർ ആയിട്ടുള്ള രീതിയിലാണോ എന്നൊന്ന് ആലോചിച്ച് നോക്കുക. കാരണം ബഡ് ചെയ്ത എന്താണെന്നുണ്ടെങ്കിലും നടുന്നതിനൊരു പ്രോപ്പർ രീതിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ കായ്ഫലം പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനൊരു ഒരു എക്സാക്ട് ഒരു ടൈം ഉണ്ട് കായ്കളും കാര്യങ്ങളൊക്കെ തരുന്നതിന്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കിയാലോ. നമുക്ക് ബഡ് ചെയ്ത ചെടികളുടെ കാര്യം ഫസ്റ്റ് ഓഫ് ഓൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ചെടികൾ എന്ന് പറയുന്നത് ഒരു ആറ് ടു എട്ട് മാസത്തിനുള്ളിൽ നമുക്ക് പൂക്കളായിട്ട് മാറുന്നവയാണ്. കാരണം ഇതിന് ഒരുപാട് ലൈഫ് ടൈം ഇല്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ എന്താണ് കാര്യങ്ങളും ഫാസ്റ്റ് ഫോർവേഡ് ആയിരിക്കും. പക്ഷേ പ്രശ്നം എവിടെയാണ് വരുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫ്രൂട്ട്സിന്റെ തൈ അല്ലാന്നുണ്ടെങ്കിൽ ഈ തെങ്ങ്, ഈ കുള്ളൻ തെങ്ങുകളുടെ ഇഷ്യൂലൊക്കെയാണ് ഈ വരുന്നത്. അപ്പൊ നമുക്ക് അതൊന്ന് നോക്കിയാലോ. ബഡ് ചെയ്ത് ഫ്രൂട്ട്സ് ആണെന്നുണ്ടെങ്കിലും തെങ്ങുകളാണെന്ന്, തെങ്ങിൽ ബഡ് ചെയ്യാൻ പറ്റില്ല, പക്ഷെ കുള്ളൻ കുള്ളൻ തെങ്ങുകൾ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ കായ്ക്കാതെ നിൽക്കുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ അടിവളം കൊടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. അടിവളം കൊടുക്കേണ്ട രീതികളുണ്ട്. അത് ആ ഒരു രീതിയിൽ കൊടുത്താൽ മാത്രമേ ആ പ്ലാന്റ് ഒരു മെച്ചുവർ പ്ലാന്റ് ആയിട്ട് വളരുകയും ആ കറക്റ്റ് ടൈമിൽ നമുക്ക് അതിന്റെ പ്രതിഫലം കിട്ടുകയും ചെയ്യുള്ളൂ. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു ബഡ് ചെയ്ത ഫ്രൂട്ട്സിന്റെ തൈകളും ഒരു വർഷം കൊണ്ട് കായ്ക്കില്ല. അത് വെറുതെ എടുപ്പിക്കാൻ വേണ്ടി പറയുന്നതാണ്. കാരണം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ അവിടെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ബഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഏഴ് ടു എട്ട് വർഷം അല്ലെങ്കിൽ പോട്ടെ, അതിന് ഒരുപാട് വർഷം പഴക്കമുള്ളതായിരിക്കും ഒരു ബഡ്. പക്ഷേ ഈ ഒരു കുഞ്ഞി തൈ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ആറ് ഏഴ് മാസം അല്ലെങ്കിൽ മാക്സിമം ഒരു നാലഞ്ച് മാസം പ്രായമുള്ള ഒരു തൈയായിരിക്കും ഇതിൽ നമ്മൾ ബഡ് ചെയ്ത് ജോയിൻ ചെയ്യുക. ആ ഒരു ടൈം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഈ ബഡിനോളം ഇതിന് സ്ട്രെങ്ത് വേണം, അല്ലെങ്കിൽ കായ്ബലം തരാനുള്ളൊരു പൊട്ടൻഷ്യൽ എനർജി വേണമെന്നുണ്ടെങ്കിൽ മാക്സിമം ഇത് അതിൻ്റെ അത്രയുമെങ്കിലും ഊർജം വലിച്ചെടുത്ത് വളരേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ മാക്സിമം ഒരു വളർച്ച എത്തിക്കഴിഞ്ഞാൽ മാത്രമേ ഇത് കായായിട്ട് നമുക്ക് തരുള്ളൂ. അതിന് എത്ര ടൈം എടുക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ടു രണ്ടര വർഷമാണ് അതിൻ്റെ ഒരു കാലാവധി എന്ന് പറയുന്നത്. കാരണം ചിലത് ഒരു വർഷം കൊണ്ടൊക്കെ കായ്ക്കുന്നതുണ്ട്, ചിലപ്പോ ചില ലക്കി ടൈമിലൊക്കെ മാത്രമേ അങ്ങനെ ഞാൻ കാണാറുള്ളൂ. നോർമലി എല്ലാ സാധനങ്ങളും കായ്ക്കണത് രണ്ട് ടു രണ്ടര വർഷത്തിനുള്ളിലാണ്. ഇൻ കേസ് രണ്ടര വർഷം കൂടി നിങ്ങൾക്ക് പ്രതിഫലം ഇല്ലെങ്കിൽ കായ്ച്ചില്ല എന്നുണ്ടെങ്കിൽ മാക്സിമം മൂന്ന് വർഷം നോക്കുക. കാരണം ബഡ് ചെയ്ത എല്ലാ ഫ്രൂട്ട്സിന്റെ തൈകളാണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്നര കൊല്ലം മാക്സിമം ടൈം എടുത്താണ് ഇവർ കായ്ക്കണത്. രണ്ട് കൊല്ലം കൊണ്ടൊക്കെ കായ്ക്കും. പക്ഷേ കായ്ക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓവറായിട്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ട് കാര്യമില്ല. കുറച്ച് തൈകൾ, കുറച്ച് തൈകളല്ല, കുറച്ച് ഫ്രൂട്ട്സ് മാത്രമേ ആ ടൈമിൽ നമുക്ക് കിട്ടുള്ളൂ. മൂന്നര കൊല്ലമാണ് പ്രോപ്പർ എന്ന് പറയുന്നത്. ഇനി നമുക്ക് വളത്തിനെ കുറിച്ചൊന്ന് സംസാരിച്ചാലോ? നിങ്ങൾ ഏത് ടൈപ്പ് ഓഫ് വളങ്ങളാണ് ഈ ചെടികൾക്ക് ഇടുന്നത്, ഇല്ലെങ്കിൽ നിങ്ങൾ വളം ഇട്ടിട്ടുണ്ടോ എന്ന് ഫസ്റ്റ് ഒന്ന് ആലോചിക്കുക. നമ്മൾ ഈ മക്കൾക്ക് ഫുഡ് കൊടുക്കുന്ന പോലെ തന്നെ ചെടികൾക്കും എസെൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഫെർട്ടിലൈസർ എന്ന് പറയുന്നത്. നമ്മളൊരു ബഡ് ചെയ്ത് തൈ നടുമ്പം അടിയിൽ നല്ല പോലെ അടി അടിയിൽ നല്ല പോലെ അടിവളം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അടിവളം എന്ന് പറയുന്നതാണ് അതിൻ്റെ ഒരു മെയിൻ ഫുഡ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഇടയ്ക്കിടയ്ക്ക് പൊക്കിയെടുത്ത് വളം കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ നട്ട് വെക്കുമ്പോൾ തന്നെ മാക്സിമം അടിവളം കൊടുത്തിട്ട് നട്ട് വെക്കുക. പിന്നെ ബഡ് ചെയ്ത ഫ്രൂട്ട്സ് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മാക്സിമം ഡ്രമ്മിൽ അല്ലാന്നുണ്ടെങ്കിൽ ഒരു അമ്പത് രൂപയുടെ ഗ്രോ ബാഗ്, അറുപത് രൂപയുടെ ഗ്രോ ബാഗ് ഒക്കെ അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഗ്രോ ബാഗിൽ നിങ്ങൾ നടുക. കാരണം ഗ്രോ ബാഗിൽ നടുമ്പോൾ ഉള്ളൊരു ബെനിഫിറ്റ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ചെടി അതിൻ്റെ മാക്സിമം അവിടെ നിന്ന് വളരുകയും അതിൻ്റെ ഒരു മാക്സിമം പൊട്ടൻഷ്യൽ യൂസ് ചെയ്തുകൊണ്ട് കായ്ക്കുന്നതിനും അവരേത് ടൈമാണ്, അതായത് ഇതൊരു മൂന്ന് വർഷം എടുക്കുന്ന ഒരു റംബൂട്ടാൻ ചെടിയാണെന്ന് വിചാരിക്കുക, രണ്ടര കൊല്ലം കൊണ്ട് തന്നെ കായ്ച്ചു കിട്ടും. കാരണം ഗ്രോ ബാഗിൽ വെക്കുമ്പോൾ അതിന് വളം എവിടെയും പോകുന്നില്ല, അതിൻ്റെ തന്നെ യൂസ് ചെയ്യാനുള്ള വളങ്ങൾ അതിൻ്റെ അകത്തുണ്ട്, അടിവളം നമ്മൾ കൊടുത്തിട്ടുണ്ട്. പ്ലസ് നമ്മൾ അതേപോലെ തന്നെ ആറ് മാസം അല്ലെങ്കിൽ മൂന്ന് മാസം കൂടുമ്പോൾ ഇരുന്നൂറ്റമ്പത് ഗ്രാം റേഷ്യോയിൽ നമ്മൾ എല്ലുപൊടി ചേർത്ത് കൊടുക്കുക. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ചെടികൾ എങ്ങനെ നടാം എന്ന് നോക്കിയാലോ. ഇനി റംബൂട്ടാൻ്റെ കേസാണെന്നുണ്ടെങ്കിൽ നമുക്ക് റംബൂട്ടാനാണ് ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ വീടുകളിലും ഇപ്പം കായ്ക്കുന്നില്ല എന്നുള്ള പരാതി കേൾക്കുന്നതും ബഡ് ചെയ്ത് ഓൾമോസ്റ്റ് ആൾക്കാർ വെക്കുന്നതും റംബൂട്ടാനാണ്. അപ്പം നമുക്ക് റംബൂട്ടാൻ്റെ കേസ് തന്നെ സംസാരിക്കാം. ബാക്കിയുള്ള ചെടികളുടെ കേസിൽ ഈ ഒരു എല്ലുപൊടി മാത്രം ജസ്റ്റ് ഒന്ന് മാറ്റുക, ബാക്കിയുള്ളതൊക്കെ same to same equal ratio ആണ് കേട്ടോ. എൻ പി കെയുടെ വളം യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എൻ പി കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കടയിൽ കിട്ടുന്ന നോർമൽ എൻ പി കെ ആണോന്ന് തന്നെ നിങ്ങൾ ഉറപ്പ് വരുത്തുക. കാരണം എൻ പി കെ എന്ന് പറയുന്നത് അഞ്ചെണ്ണത്തിന്റെ കോമ്പൗണ്ട് വരുന്നുണ്ട്. അത് യൂസ് ചെയ്യണതാണ് ഏറ്റവും ബെറ്റർ. കാരണം അഞ്ചെണ്ണത്തിന്റെ കോമ്പൗണ്ട് ഇവിടെ നമ്മുടെ ഇവിടെ നിന്ന് ഞാൻ കണ്ട് അങ്ങനെ ഇതാക്കിയിട്ടില്ല. ഏറ്റവും കൂടുതൽ നമുക്ക് കിട്ടുന്നത് തൃശ്ശൂർ എന്താണ് മണ്ണൂത്തി ഭാഗത്തൊക്കെയാണ് കിട്ടുന്നത്. കാരണം അവിടെ അഗ്രികൾച്ചർ ഫാംസ് ഉള്ളത് കൊണ്ട് തന്നെ അവരവിടെ യൂസ് ചെയ്യണതാണ് ആ സാധനങ്ങൾ. നമുക്ക് അവിടെ നമ്മൾ ഓൾമോസ്റ്റ് സ്റ്റോക്കുകൾ അവിടെ നിന്നാണ് നമ്മൾ എടുക്കുന്നത് കൊടുക്കുന്നതും. ഏറ്റവും നല്ലത് അങ്ങനെ അഞ്ചെണ്ണത്തിന് കോമ്പൗണ്ട്സ് യൂസ് ചെയ്യണതാണ്. പിന്നെ അതുപോലെ തന്നെ എല്ലായിടത്തും ഈ സംഭവം കിട്ടാനും ഭയങ്കര പാടാണ്. വേണ്ട ആൾക്കാർ പറഞ്ഞോളൂ, നമ്മളതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ട് video ചെയ്യും എങ്ങനെയാണ് ആ സംഭവങ്ങൾ, അതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്ന്. അഞ്ചെണ്ണത്തിന്റെ കോമ്പൗണ്ട്സ് വരുന്നത് കൊണ്ട് തന്നെ നല്ല ചൂടുള്ളൊരു എന്താണ് ഒരു കോമ്പൗണ്ട് ഫെർട്ടിലൈസർ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ അതാണ് ഫാമിലി യൂസ് ചെയ്യണത്. വീട്ടിൽ വെച്ചേക്കണ എല്ലാ ചെടിക്കും നമ്മൾ അത് തന്നെയാണ് യൂസ് ചെയ്യണത്. ഫെർട്ടിലൈസർ എപ്പോഴും എൻ പി കെ എന്ന് പറയുന്നത് മാക്സിമം അഞ്ച് കോമ്പൗണ്ട്സിൻ്റെ തന്നെ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ നിങ്ങൾ എൻ പി കെ എന്ന് പറയുന്നത് എന്താണെന്ന് ഫസ്റ്റ് ഓഫ് ഓൾ മനസ്സിലാക്കുക. എൻ പി കെ എന്നാണ് എല്ലാ വളത്തിനും പറയുന്നത്. പക്ഷേ നിങ്ങൾ വാങ്ങുന്ന അത് എന്ത് വളമായാലും എത്ര എണ്ണത്തിന്റെ കോമ്പൗണ്ട് ആണെന്ന് മാത്രം ശ്രദ്ധിക്കുക. ഇപ്പം റംബൂട്ടാനാണെന്നുണ്ടെങ്കിൽ റംബൂട്ടാന് മെയിൻ വേണ്ടത് എന്താണ്, ഈ ചകിരിച്ചോറ് എന്ന് പറഞ്ഞ സംഭവമല്ല. നമ്മൾ നോർമലി കടകളിൽ വാങ്ങാൻ കിട്ടുന്നത് ചകിരിച്ചോറ് മിക്സ് ചെയ്ത എന്താണ് വളങ്ങളാണ് കിട്ടുന്നത്, ഫെർട്ടിലൈസർ ആണ് കിട്ടുന്നത്. മാക്സിമം അത് ഒഴിവാക്കുക. കാരണം ചകിരിച്ചോറ് നമ്മൾ യൂസ് ചെയ്യണത് വേര് നല്ലപോലെ ഓടാൻ വേണ്ടി മാത്രമാണ്. പിന്നെ വെള്ളം ഒന്ന് അബ്സോർബ് ചെയ്ത് വെക്കാനായിട്ടും വെയിൽ സമയത്ത്. അപ്പം ഇതിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നോർമലി പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ പി കെയുടെ അത്യാവശ്യം നല്ലൊരു അഞ്ചാറ് കോമ്പൗണ്ടൊക്കെ വരുന്നതിൽ കുറച്ച് മാത്രമേ എന്താണ് ചകിരിച്ചോറ് ചേർക്കാറുള്ളൂ. അപ്പം നമുക്ക് ഏറ്റവും എൻഡിൽ അതിന്റെ മുകളിലായിട്ട് മാത്രം ചകിരിച്ചോറ് ഇട്ട് കൊടുത്താൽ മതിയാവും. ഏറ്റവും നല്ലത് നിങ്ങൾ വാങ്ങുമ്പോൾ ചകിരിച്ചോറ് കൂടുതലുള്ളതാണെന്നുണ്ടെങ്കിൽ വാങ്ങാതിരിക്കാനായിരിക്കും ബെറ്റർ. കാരണം അതുകൊണ്ട് നമുക്ക് യാതൊരു ഉപകാരവുമില്ല. റംബൂട്ടാൻ്റെ ഒക്കെ കേസിലാണെന്നുണ്ടെങ്കിൽ അത് ഇട്ടിട്ട് യാതൊരു ഉപകാരവുമില്ല മക്കള്, വെറുതെ പൈസ കളയാന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഉപയോഗിക്കുമ്പം അഞ്ചെണ്ണത്തിന്റെ കോമ്പൗണ്ട് അല്ലാന്നുണ്ടെങ്കിൽ മാക്സിമം നാലെണ്ണത്തിന്റെ കോമ്പൗണ്ട് എങ്കിലും യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ അതിൻ്റെ അകത്ത് ചകിരിച്ചോറ് ഭയങ്കര കുറവാണെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുക. കാരണം ചകിരിച്ചോറാണെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്തിട്ട് കാര്യമുണ്ടാവില്ല. പിന്നെ ഇത് എങ്ങനെയാണ് നടേണ്ടത് എന്ന് നമുക്ക് നോക്കാം. നമ്മളിന്ന് ഫിഗ് നടാനാണ് പോകുന്നത്. ഫിഗ് നടാൻ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ വലിയൊരു ചട്ടി എടുക്കുന്നുണ്ട്. ഞാനല്ല ഹസ്ബൻഡാണ് നടുന്നത്. സോ വലിയൊരു ചട്ടി എടുക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് കോമ്പൗണ്ടായിട്ട് നമ്മൾ ഇടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ കരി ഇല ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മണ്ടയിൽ ഒരു ചിരട്ട എൻ പി കെയുടെ വളം നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. മിക്സ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്ന മണ്ണും എല്ലുപൊടിയുടെ കോമ്പൗണ്ടും അതേപോലെ തന്നെ വളത്തിൻ്റെ ഒരു കിലോയുടെ മിക്സും. പിന്നെ നമുക്ക് ചകിരിച്ചോറാണ് വേണ്ടത്. ചകിരിച്ചോറ് ഏകദേശം നമ്മൾ ഇരു ഇരുന്നൂറ്റി അമ്പത് ടു മുന്നൂറ് ഗ്രാമോളം നമ്മൾ ചകിരിച്ചോറും എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ഏകദേശം ഒരു മിക്സിങ് കോംബോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇനി റംബൂട്ടാനിലേക്കാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ സെയിം റേഷ്യോയിൽ എടുക്കുക, പക്ഷെ ഇരുന്നൂറ്റി അൻപത് ഗ്രാം എല്ലുപൊടി കൂടുതൽ ചേർക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം റംബൂട്ടാന് എല്ലുപൊടി എന്ന് പറയുന്നത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവങ്ങളാണ്. കാ എന്താണ് കായ് പിടിക്കാനും അതുപോലെ തന്നെ പൂവിടാനും. ഇനി പൂവിടാതെ നിൽക്കുന്ന റംബൂട്ടാനൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ, ബഡ് ചെയ്തത് കേട്ടോ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലുപൊടി ഒന്ന് ആറ് മാസത്തിൽ അല്ലെങ്കിൽ മൂന്ന് മാസത്തിൽ ഇരുന്നൂറ്റമ്പത് ഗ്രാം വെച്ചൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഈ എൻ പി കെ എന്ന് പറയുന്ന ഈ അഞ്ചെണ്ണത്തിന്റെ കോമ്പൗണ്ട് വരുന്നുണ്ട്. ഇതിൻ്റെ അകത്തൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി റിസൾട്ടായിരിക്കും, നല്ലപോലെ കായ്കളുണ്ടാവും. അപ്പം ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് പറഞ്ഞോളൂ. അപ്പം എനിക്ക് തോന്നുന്നു ഈ video നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ബഡ് ചെയ്ത് ഏത് ഫ്രൂട്ട്സ് ആണെന്നുണ്ടെങ്കിലും ഏത് ചെടികളാണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ റേഷ്യോ കുറേ അങ്ങ് കുറയും, അത് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. എല്ലുപൊടി നമുക്ക് ആഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല ചെടികളിൽ. ബാക്കിയുള്ള റേഷ്യോ റേഷ്യോസ് മാത്രം ഡിഫറൻസ് വരും. പക്ഷേ ഇത് തന്നെയാണ് ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ തന്നെയാണ് മിക്സ് ചെയ്യേണ്ടത് എല്ലുപൊടി ഒഴിച്ചിട്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ഇനി നടാനുണ്ട് ബഡ് ചെയ്തത് എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് നട്ടു നോക്കുക. ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കൺഫേംഡ് ആണ്. അപ്പം ഈ video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ആൻഡ് നിങ്ങൾക്ക് ഈ video ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ലീവ് ചെയ്തോളൂ. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് video ഇട്ട് കാണാം. Thank you for watching guys, bye.